ഇപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റിലെ മുൻഗാമികളായ മഹാരഥന്മാരുമായി ഏറ്റവും കൂടുതൽ താരതമ്യങ്ങൾ നടത്തപ്പെടുന്ന താരം ഇന്ത്യൻ ഓപ്പണർ യശസ്വി ജയ്സ്വാളാണ്. അവൻ അയാളെ പോലെയാണ് ബാറ്റ് ചെയ്യുന്നതെന്ന് ഓരോ ജയ്സ്വാൾ റൺസ് മല കാണുമ്പോഴും ആരാധകരും അതുപോലെ ക്രിക്കറ്റ് പണ്ഡിതരും അടക്കം പറയുന്നുണ്ട്. ഇംഗ്ലണ്ടിനെതിരായ മൂന്നാം ടെസ്റ്റിൽ ആതിഥേയരായ ഇന്ത്യ ജയ്സ്വാളിന്റെ ചിറകിലേറി പിടിമുറുക്കുമ്പോൾ താരതമ്യങ്ങളും വർദ്ധിക്കുകയാണ്. ഓരോ മത്സരത്തിലും തന്റെ ബാറ്റ് കൊണ്ട് യശസ്വി മറ്റേതൊരു കളിക്കാരനേക്കാളും ആധികാരികമായിട്ടാണ് റൺസ് കണ്ടെത്തുന്നത് എന്നത് അയാളുടെ പ്രായത്തെക്കാൾ മൂപ്പുള്ള പക്വതയായി തന്നെ കാണാം. ആ പക്വതയുടെ ആഴം അറിയണമെങ്കിൽ ജെയിംസ് ആൻഡേഴ്സൺ എന്ന ഇതിഹാസ ബോളറെ വെറും ക്ലബ്ബ് ബോളറെ നേരിടുന്നത് പോലെ ഹാട്രിക് സിക്സർ അടിച്ച ആ ഒരു ആവേശ നിമിഷങ്ങളൊന്ന് ഓർത്താൽ മാത്രം മതി. ആ ഷോട്ടുകളൊക്കെയും റിസ്കി ആയിരുന്നെങ്കിലും കാൽക്കുലേറ്റഡ് കൂടിയായിരുന്നു. ഒരുപക്ഷെ ജെയിംസ് ആൻഡേഴ്സൺ എന്ന ആയിരത്തോളം അന്താരാഷ്ട്ര വിക്കറ്റുകൾ സ്വന്തമായുള്ള മനുഷ്യൻ ഇത്രത്തോളം നാണം കെട്ട് ചെറുതാകുന്ന കാഴ്ച ഈ അടുത്ത കാലത്തൊന്നും നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. അത്രക്കുണ്ടായിരുന്നു യശസ്വിയുടെ ബാറ്റിന്റെ ബ്രൂട്ടാലിറ്റി. ബാസ്ബോൾ കളിക്കാൻ ശ്രമിച്ച് ജോറൂട്ടും ബെയർസ്റ്റോയും ഒക്കെ ഇവിടെ വമ്പൻ പരാജയമാവുന്ന ഘട്ടത്തിലാണ് ഇന്ത്യൻ നിരയിൽ ഈ യുവ ഓപ്പണർ ഏതാണ്ട് ഒറ്റക്ക് തന്നെ ബ്രണ്ടൻ മക്കുല്ലം മനസ്സിൽ കണ്ടത് ആ ഒരു ബാസ്ബോൾ ശൈലി മാനത്ത് കണ്ടെന്ന രൂപത്തിൽ അവരെക്കാൾ നന്നായി ഫീൽഡിൽ എക്സിക്യൂട്ട് ചെയ്യുന്നത്. ആൻഡേഴ്സണെതിരെയുള്ള സിക്സർ മഴയോടെ Yashasvi Jaiswal is the player in history of one forty seven years to smash twenty sixes in a test series. ടെസ്റ്റിന്റെ നൂറ്റി നാൽപ്പത്തി ഏഴ് വർഷത്തെ ചരിത്രത്തിൽ ഒരു താരം ആദ്യമായിട്ടാണ് ഇരുപത് സിക്സറുകൾ ഒരു സീരീസിൽ നേടുന്നത്. This is insane from Yashasvi Jaiswal. അതുപോലെ ഒരു ടെസ്റ്റിന്റെ ഇന്നിംഗ്സിൽ പന്ത്രണ്ട് സിക്സർ അടിച്ചുകൊണ്ട് വസീം അക്രത്തിന്റെ റെക്കോർഡിനൊപ്പം അദ്ദേഹം എത്തിയിരിക്കുകയാണ്. Double century in the second test, double century in the third test. Yashasvi Jaiswal is making a habit of playing big knocks. നമുക്കറിയാം, മൂന്നാം ദിനം കളി നിർത്തുമ്പോൾ രണ്ട് വിക്കറ്റ് നൂറ്റി തൊണ്ണൂറ്റി ആറ് റൺസ് എന്ന മികച്ച നിലയിലായിരുന്നു ഇന്ത്യ. രണ്ടാം ഇന്നിംഗ്സിൽ തുടക്കത്തിലെ ഇന്ത്യക്ക് ക്യാപ്റ്റൻ രോഹിത് ശർമ്മയെ പത്തൊമ്പത് റൺസ് നഷ്ടമായിരുന്നു. എന്നാൽ ഇന്ത്യക്ക് കരുത്തായത് യശസ്വി ജയ്സ്വാളിന്റെ സെഞ്ചുറി പ്രകടനമാണ്. നൂറ്റി മുപ്പത്തിമൂന്ന് പന്ത് നേരിട്ട് ഒൻപത് ഫോറും അഞ്ച് സിക്സും ഉൾപ്പെടെയാണ് അദ്ദേഹം സെഞ്ചുറി നേടിയത്. പിന്നീട് പരിക്കേറ്റ താരം റിട്ടയർഡ് ഹേർട്ടായാണ് മടങ്ങുന്നത്. നാൽപ്പതിലധികം പന്ത് നേരിട്ട് പതിയെ നിലയുറപ്പിച്ച ശേഷമാണ് അദ്ദേഹം കടന്നാക്രമിച്ച് സെഞ്ചുറി നേടിയത്. നൂറ്റി മുപ്പത്തിമൂന്ന് പന്തിൽ നിന്നും ഒമ്പത് ഫോറും അഞ്ച് സിക്സും മൂന്നാം ദിനം താരത്തിന്റെ ഇന്നിംഗ്സിലുണ്ടായിരുന്നു. നൂറ്റി ഇരുപത്തിരണ്ട് പന്തുകളിലാണ് സെഞ്ചുറിയിലെത്താൻ അദ്ദേഹത്തിന് വേണ്ടി വന്നത്. വളരെ വിരസമായിരുന്നു ഇന്നിംഗ്സിന്റെ തുടക്കത്തിൽ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ്. സിംഗിൾ പോലും എടുക്കാൻ ശ്രമിക്കാതെ പരമാവധി പന്തുകൾ മുട്ടിയിട്ട് അദ്ദേഹം ഇന്ത്യൻ സ്കോറിംഗ് ആ സമയത്ത് പതുക്കെയാക്കുകയായിരുന്നു. നേരത്തെ നടന്ന ടെസ്റ്റുകളുടെ രണ്ടാം ഇന്നിംഗ്സിലും ഇതുപോലെ യശസ്വി ജയ്സ്വാൾ ഇതേ രീതിയിൽ സ്ലോ ഇന്നിംഗ്സുകൾ കളിച്ച ശേഷം പുറത്തായിട്ടുണ്ട്. ഈ ടെസ്റ്റിലും അതുതന്നെ ആവർത്തിക്കും എന്നായിരുന്നു തുടക്കത്തിലെ അദ്ദേഹത്തിന്റെ മെല്ലെപ്പോക്ക് കണ്ടപ്പോൾ എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ ആദ്യത്തെ നാൽപ്പത്തൊന്ന് പന്തുകൾ നേരിട്ട് യശസ്വി ജയ്സ്വാൾ നേടിയത് പത്ത് റൺസ് മാത്രമായിരുന്നു. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ടീം സ്കോർ മുപ്പതിൽ വെച്ച് പുറത്താവുന്നത് വരെ യശസ്വി ജയ്സ്വാളിന്റെ ബാറ്റിംഗ് തീർത്തും നിരാശപ്പെടുത്തുന്നതായിരുന്നു.
രോഹിത് ശർമ്മ മടങ്ങിയ ശേഷം ശുഭ്മാൻ ഗിൽ ബാറ്റിംഗ് പങ്കാളിയായി വന്നതോടെ യശസ്വി ജയ്സ്വാൾ പതിയെ സ്കോറിങ്ങിന് വേഗത കൂട്ടുന്നു. ആദ്യത്തെ എഴുപത്തിമൂന്ന് പന്തുകൾ കഴിഞ്ഞപ്പോൾ ജയ്സ്വാളിന്റെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നത് മുപ്പത്തി അഞ്ച് റൺസ് മാത്രമായിരുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ട് താരത്തിന്റെ സ്കോറിംഗ് മറ്റൊരു തലത്തിലേക്ക് ഉയരുന്ന കാഴ്ചയാണ് നമ്മൾ ഗ്രൗണ്ടിൽ കണ്ടത്. അടുത്ത നാൽപ്പത്തൊമ്പത് പന്തിൽ അദ്ദേഹം വാരിക്കൂട്ടിയത് അറുപത്തി അഞ്ച് റൺസാണ്. ഇതോടെ നൂറ്റി ഇരുപത്തിരണ്ട് പന്തിൽ തന്റെ സെഞ്ചുറിയും അദ്ദേഹം പൂർത്തിയാക്കുന്നു. അവസാനത്തെ നാൽപ്പത്തൊമ്പത് പന്തിൽ ഇംഗ്ലീഷ് ബോളർമാർക്ക് മേൽ അദ്ദേഹം ഇടുത്തിയായി വീഴുകയായിരുന്നു. അഞ്ച് സിക്സറും ആറ് ഫോറും അടക്കമായിരുന്നു അറുപത്തി അഞ്ച് റൺസ് യശസ്വി ജയ്സ്വാൾ അവസാന നാൽപ്പത്തൊൻപത് പന്തിൽ കഴിഞ്ഞ ദിവസം നേടിയത്. ഇംഗ്ലണ്ടിന്റെ ഇതിഹാസ ബോളർ ജെയിംസ് ആൻഡേഴ്സണെ യശസ്വി ജയ്സ്വാൾ നാലാം ദിനത്തിലെന്ന പോലെ മൂന്നാം ദിനവും ഒരു ഓവറിൽ നാണം കെടുത്തി വിട്ടിരുന്നു. പത്തൊൻപത് റൺസാണ് അദ്ദേഹം ആൻഡേഴ്സന്റെ ഒരു ഓവറിൽ ആ സമയത്ത് വാരിക്കൂട്ടിയത്. ഇരുപത്തി ഏഴാമത്തെ ഓവറിലായിരുന്നു അത്. ആദ്യ പന്തിൽ ഫോർ അടിച്ച് ആൻഡേഴ്സനെ വരവേറ്റ ജയ്സ്വാൾ അവസാനം മൂന്ന് പന്തിൽ ഒരു സിക്സറും രണ്ട് ഫോറും അടിക്കുകയുണ്ടായി. തൊട്ടടുത്ത ഓവറിൽ സ്പിന്നർ ടോം ഹാർട്ലിക്കെതിരെ തുടർച്ചയായ രണ്ട് സിക്സറുകളും അദ്ദേഹം കഴിഞ്ഞ ദിനം പറത്തിയിരുന്നു. ഒടുവിൽ മാർക്ക് വുഡ് എറിഞ്ഞ മുപ്പത്തി ഒൻപതാമത്തെ ഓവറിലെ അവസാന പന്തിൽ ബൗണ്ടറി പായിച്ചുകൊണ്ടാണ് അദ്ദേഹം അർഹിച്ച സെഞ്ചുറി പൂർത്തിയാക്കിയത്. ജയ്സ്വാളിന്റെ മൂന്നാമത്തെ ടെസ്റ്റ് സെഞ്ചുറി ആയിരുന്നു കഴിഞ്ഞ ദിനം പൂർത്തിയാക്കി. തുടർന്നാണ് അദ്ദേഹം മൂന്നാം ദിനം റിട്ടയർഡ് പരിക്കുമായി റിട്ടയർഡ് ഹേർട്ട് ആവുന്നത്. നാലാം ദിനം പിന്നീട് രണ്ട് വിക്കറ്റുകൾ കൂടി വീണപ്പോൾ വീണ്ടും ജയ്സ്വാൾ ക്രീസിലെത്തുകയും ഇടുത്തിയായി ഇംഗ്ലീഷ് ബോളർമാർക്ക് മേൽ ആഞ്ഞു പതിക്കുകയും ചെയ്യുകയായിരുന്നു. വിനോദ് കാംബ്ലിക്കും വിരാട് കോഹ്ലിക്കും ശേഷം തുടർച്ചയായി ഡബിൾ അടിക്കുന്ന ഇന്ത്യൻ ബാറ്റ്സ്മാനായി മാറി ഇംഗ്ലീഷ് ബോളർമാരുടെ മനോവീര്യം തകർക്കുകയായിരുന്നു യശസ്വി ജയ്സ്വാൾ. ജയ്സ്വാളിന്റെ മാസ് ഷോ എന്ന് തന്നെ പറയാം. ഇതിനകം ജയ്സ്വാളിനെ സൗരവ് ഗാംഗുലിയുമായിട്ടാണ് പലരും താരതമ്യം ചെയ്യുന്നത്. വീരേന്ദ്ര സെവാഗിന്റെ ലെഫ്റ്റ് ഹാൻഡ് വേർഷൻ എന്ന് പറയുന്നവരുണ്ട്. എന്നാൽ ജയ്സ്വാൾ ഓർമ്മിപ്പിക്കുന്നത് എന്നെ സച്ചിൻ ടെണ്ടുൽക്കറെയാണെന്നാണ് കഴിഞ്ഞ ദിനം മുൻ കോച്ചായ രവിശാസ്ത്രി പറഞ്ഞത്. ജയ്സ്വാൾ രണ്ടാം ഇന്നിംഗ്സിൽ അവസരത്തിനൊത്ത് ഉയർന്നത് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. ബാറ്റ് കൊണ്ട് മാത്രമല്ല ഫീൽഡ് കൊണ്ടും അവൻ തിളങ്ങുകയുണ്ടായി, ഫീൽഡിംഗ് കൊണ്ടും തിളങ്ങുകയുണ്ടായി. രോഹിത്തിന് പാർട്ട് ടൈം സ്പിന്നറായും ഉപയോഗിക്കാൻ സാധിക്കുന്ന താരമാണ് യശസ്വി ജയ്സ്വാൾ. അവന്റെ പ്രകടനം എന്നെ ഓർമ്മിപ്പിക്കുന്നത് യുവ സച്ചിൻ ടെണ്ടുൽക്കറെയാണ്. കാരണം ആ സമയത്ത് ശാസ്ത്രിയും ടീമിലുണ്ടായിരുന്നല്ലോ സച്ചിൻ വരുന്ന കാലഘട്ടങ്ങളിൽ. എപ്പോഴും സച്ചിൻ കളത്തിൽ തിരക്കിലായിരുന്നു. അതുപോലെ ഇപ്പോൾ ജയ്സ്വാളും. നിങ്ങൾ നിങ്ങളെ വിശ്വസിച്ചാൽ ഒരു പ്രതീക്ഷയുണ്ടാവും, ഒന്നും അസാധ്യമല്ല എന്നതിന്റെ നേർ ഉദാഹരണമാണ് യശസ്വി ജയ്സ്വാൾ എന്നാണ് രവിശാസ്ത്രി പറഞ്ഞത്. അദ്ദേഹം നൽകിയ സർട്ടിഫിക്കറ്റ് ഇതാണ്. ഭയമില്ലാതെ ബാറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. ആദ്യ ഇന്നിംഗ്സിലെ നിരാശയ്ക്ക് മറുപടി നൽകാൻ രണ്ടാം ഇന്നിംഗ്സിലൂടെ അദ്ദേഹത്തിന് സാധിച്ചിരിക്കുന്നു. ഇപ്പോൾ ഡബിൾ നേടിയിരിക്കുന്നു. മൂന്ന് ഫോർമാറ്റിലും ഇന്ത്യയുടെ ഓപ്പണർ എന്ന നിലയിൽ വേരുറപ്പിക്കാൻ ജയ്സ്വാളിന് കഴിയുമെന്നുറപ്പുണ്ട്. വിദേശ മൈതാനത്തെ അദ്ദേഹത്തിന്റെ പ്രകടനം മെച്ചപ്പെട്ടാൽ ടീമിനൊപ്പം വലിയ കരിയർ സൃഷ്ടിച്ചെടുക്കാൻ തീർച്ചയായും ജയ്സ്വാളിന് സാധിക്കും. ഇന്ത്യ ഏറെ നാളുകളായി മികച്ച ഒരു ഇടങ്കയ്യൻ ഓപ്പണർ തേടുകയായിരുന്നു. ഇപ്പോൾ ഇതാ മൂന്ന് ഫോർമാറ്റിലും പരിഗണിക്കാൻ സാധിക്കുന്ന ഓപ്പണറെ ഈ യശസ്വി ജയ്സ്വാളിൽ ലഭിച്ചിരിക്കുകയാണ് എന്ന് നിസ്സംശയം പറയാം. അപ്പോൾ യശസ്വി ജയ്സ്വാൾ വീണ്ടും അത്ഭുതങ്ങൾ കാട്ടിക്കൊണ്ടേയിരിക്കുകയാണ്.